Praise the Lord. ദൈവത്തിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമം ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്നോർത്ത് ദൈവത്തിന് മഹത്വം കരേറ്റാം. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തന്റെ നാവിനെയും വ്യാജം പറയാതെ തന്റെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. നിങ്ങളുടെ നാവ് ദോഷം നിറഞ്ഞതാണെങ്കിൽ നിങ്ങളുടെ ഭാവി ദോഷകരമായിരിക്കുമെന്ന ഭയാനകരമായ ഭയാനകമായ ഒരു സത്യം നാം ഇവിടെ കാണും. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തന്റെ നാവിനെ അടക്കിക്കൊള്ളട്ടെ. മറ്റൊരർത്ഥത്തിൽ നിങ്ങളുടെ നാവ് ദോഷം നിറഞ്ഞതാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവനെ ദ്വേഷിക്കുന്നു. നിങ്ങളുടെ ഭാവി നന്നായി കാണുവാൻ നിങ്ങൾ ആഗ്രഹമില്ലാത്തവരാണ്. നിങ്ങളുടെ ജീവിതം നാവിനോട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ നാവ് ദോഷമുള്ളതാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും ദോഷകരമായിരിക്കും. അതുപോലെ നിങ്ങളുടെ നാവ് കൃപയും മനസ്സലിവും കരുണയും നിറഞ്ഞ് മധുരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അപ്രകാരമായിരിക്കും. നാവിന്റെ ശാന്തത ജീവവൃക്ഷം എന്ന സദൃശവാക്യം പതിനഞ്ചിന്റെ നാലിൽ നമ്മൾ വായിക്കും. നിങ്ങൾ പല സന്ദർഭങ്ങളിലും മരിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾക്ക് നിങ്ങളുടേതായ ന്യായീകരണങ്ങൾ ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ മറ്റൊരു പ്രശ്നം അതിന് കാരണമായി പറഞ്ഞേക്കാം. എന്നാൽ അതിന്റെ യഥാർത്ഥ കാരണം നിങ്ങളുടെ നാവത്രേ. മരണവും ജീവനും നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നു എന്ന് സദൃശ്യവാക്യം പതിനെട്ടിന്റെ ഇരുപത്തി ഒന്നിൽ നമ്മൾ വായിക്കുന്നു. നിങ്ങളുടെ നാവ് ദോഷകരമായിരിക്കുമ്പോൾ നിങ്ങൾ ജീവനെ ഇഷ്ടപ്പെടാതെ അതിനെ വെറുക്കുന്നു. നാവ് ഒരു ജീവ ഉറവ പോലെ മധുരമുള്ള കൃപ നിറഞ്ഞ വാക്കുകൾ പുറപ്പെടുവിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം കൃപയും നന്മയും നിറഞ്ഞതായി അനുഭവിക്കും. നിങ്ങൾ മരിക്കുവാൻ ആഗ്രഹിക്കുകയുമില്ല. വ്യാജം പറയാതെ അധരത്തെയും നിങ്ങളുടെ വാക്കുകളിൽ നിങ്ങൾ സത്യസന്ധമില്ലാതെ വഞ്ചന കാണിക്കുകയും ഇരുമനസ്സോടുകൂടി സംസാരിക്കുകയും ചെയ്യുമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ശുഭകാലം കാണുകയില്ല. നമ്മുടെ ഭാവി ശുഭമായിരിക്കട്ടെ. അതിനായി നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് സ്തോത്രം ചെയ്യാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമം കണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ, ഉണർന്നെണീറ്റ് അങ്ങേ സ്തുതിക്കുവാൻ, അവിടുത്തെ നന്മകളെ ഓർത്ത് തിരുനാമത്തിന് മഹത്വം കരയേറ്റുവാൻ വീണ്ടും ഞങ്ങളെ ബലപ്പെടുത്തിയ അനുഗ്രഹിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്നല്ലോ എന്നോർക്കുമ്പോൾ ഞങ്ങളെ തന്നെ കാണുവാനിടയാകുന്നു. ഞങ്ങളുടെ കുറവുകളും പോരായ്മകളും ഒക്കെ ഞങ്ങൾക്ക് കാണാൻ ആ സമയത്ത് കഴിയുന്നു. ഞങ്ങളെ തന്നെ വീണ്ടും പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുകയാണ്. കർത്താവെ, അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ആവശ്യമായ കൃപകൾ ഓരോ ദിവസവും തന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ പോലെയുള്ള അനേകര് വിവിധങ്ങളായ രോഗങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, കഷ്ടങ്ങളിലൂടെ, പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ കൃപ അവരുടെ മേൽ ചൊരിയണമേ. സൗഖ്യവും ആരോഗ്യവും ബലവും സന്തോഷവും സമാധാനവും അവരുടെ ജീവിതത്തിൽ നൽകി അവരെയും അവരുടെ തലമുറകളെയും അനുഗ്രഹിച്ച് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.